നമസ്കാരം. കഴിഞ്ഞ മാസം ജൂൺ മുപ്പതാം തീയതിയായിരുന്നു അമ്മയുടെ വാർഷിക General Body Meeting കൊച്ചിയിൽ നടന്നത്. നീണ്ട ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് amma general body മീറ്റിംഗിൽ സുരേഷ് ഗോപി പങ്കെടുക്കാനെത്തുന്നത്. അമ്മയുടെ തിരഞ്ഞെടുപ്പ് കൂടി നടന്ന ജനറൽ ബോഡിയിലേക്ക് വോട്ടെടുപ്പ് തീരുന്നതിന് തൊട്ടു മുമ്പെത്തിയ സുരേഷ് ഗോപി വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ സുരേഷ് ഗോപിയെക്കുറിച്ച് Bheeman ragu പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വളരെ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതും. അമ്മ സംഘടനയുടെ അഭിമാനമാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെന്നും കൂടാതെ അമ്മയ്ക്കിനി രണ്ട് മന്ത്രിമാരുണ്ട്, ആ സന്തോഷം തനിക്കുണ്ടെന്നും Bheeman ragu വ്യക്തമാക്കി. കൂടാതെ സംഘടനയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നും Bheeman ragu കൂട്ടിച്ചേർത്തു. അമ്മയുടെ വാർഷിക പൊതുയോഗത്തിലും തെരഞ്ഞെടുപ്പിലും പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നടൻ. അമ്മയുടെ വാർഷിക പൊതുയോഗങ്ങളിലേക്കാണ് എല്ലാവരെയും കാണാനും സൗഹൃദം പങ്കുവയ്ക്കാനും സാധിക്കുന്നത്. കൂടാതെ അമ്മ സംഘടനയിലെ മന്ത്രിമാരുടെ എണ്ണം ഇനിയും കൂടുമെന്നാണ് Bheeman ragu സൂചിപ്പിക്കുന്നത്. കാരണം എന്തെന്നാൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാൻ നിൽക്കുമെന്നും അതിൽ വൻ വിജയം താൻ കരസ്ഥമാക്കുന്നു എന്നും വ്യക്തമാക്കിയിട്ടുണ്ട് Bheeman ragu. ആയതിനാൽ തന്നെ ഇവിടെ മന്ത്രിമാരുടെ എണ്ണം ഇനി കൂടുകയാണ് ചെയ്യുന്നത്. അമ്മയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പുതിയ ഭാരവാഹികൾക്ക് കഴിയട്ടെ എന്നും ആശംസകൾ നേർന്നിരുന്നു ഭീമൻ. മമ്മൂട്ടിയുടെ അസാന്നിധ്യത്തിൽ നടന്ന അമ്മ സംഘടനയിലെ മീറ്റിംഗിൽ പ്രധാനമായി കണ്ണുപതിച്ചത് സുരേഷ് ഗോപിയിൽ തന്നെയായിരുന്നു എന്ന് വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് മുപ്പത്തി ഒന്നാം തീയതി തിരുവനന്തപുരത്തെ പഞ്ചായത്ത് ഹാളിൽ രൂപം കൊണ്ടതാണ് താരസംഘടനയായ അമ്മ. ഷൂട്ടിംഗ് സെറ്റിൽ കുപ്പിവെള്ളം ചോദിച്ചപ്പോൾ നിർമ്മാതാവിൽ നിന്നുണ്ടായ മുറിവിന്റെ വേദനയിൽ നിന്നാണ് അമ്മയെന്ന ആശയത്തിന്റെ ഉദയം. തനിക്കുണ്ടായ അനുഭവം ഗണേഷ് കുമാറിനോടും മണിയൻപിള്ള രാജുവിനോടും പങ്കുവച്ച സുരേഷ് ഗോപി അഭിനേതാക്കൾക്കായി കൂട്ടായ്മ വേണമെന്നും ആവശ്യപ്പെട്ടു. അങ്ങനെ മൂവരും ചേർന്നാണ് അമ്മ എന്നൊരു സംഘടന രൂപീകരിച്ചതും അതിലെ ആദ്യത്തെ അംഗമായി സുരേഷ് ഗോപി മാറിയതും. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ സീരിയൽ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.